ഇങ്ങനെ ഒരു വ്ളോഗ് നിങ്ങൾ ആദ്യമായിട്ടായിരിക്കും കാണുന്നത്. ഇതെവിടെയാണ് സ്ഥലം എന്ന് നിങ്ങൾ ആലോചിക്കുന്നുണ്ടെങ്കിൽ ഇതാണ് ദക്ഷിണകാശി എന്നറിയപ്പെടുന്ന കൊട്ടിയൂരിലാണ് ഞാനുള്ളത്. എൻ്റെ നാട്ടിലേക്ക് നിങ്ങൾക്ക് സ്വാഗതം.
മഴ, കാട്, പുഴ, അങ്ങനെ പ്രകൃതി രമണീയമായ ഒരു സ്ഥലത്താണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. ഇതാണ് Kottiyoor ശിവക്ഷേത്രം. അക്കരെ Kottiyoor എന്നാണ് ഇവിടെ അറിയപ്പെടുന്നത്.
ബാവലിപ്പുഴയുടെ ഇരുകരയിലുമായിട്ട് തെക്ക് ഇക്കരെ കൊട്ടിയൂരും വടക്ക് അക്കരെ കൊട്ടിയൂരും സ്ഥിതി ചെയ്യുന്നു. ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും കേരളത്തിലെ മറ്റു ക്ഷേത്രങ്ങളിൽ നിന്നും വളരെ വ്യത്യസ്തമാണ് കൊട്ടിയൂരിൽ. നെയ്യാട്ടത്തിൽ തുടങ്ങി തൃക്കലാശാട്ടിൽ അവസാനിക്കുന്ന വൈശാഖ മഹോത്സവമാണ് ഇപ്പോൾ ഇവിടെ നടക്കുന്നത്. ഇടവ മാസത്തിലെ ചോതി മുതൽ മിഥുന മാസത്തിലെ ചിത്തിര വരെ ഇരുപത്തെട്ട് ദിവസത്തെ ആഘോഷമാണിത്. പുരാണങ്ങളിലെ ദക്ഷയാഗം നടന്ന സ്ഥലമാണ് Kottiyoor എന്നാണ് വിശ്വാസം. ഒരു വൈശാഖ നാളിലാണത്രേ ദക്ഷൻ യാഗം നടത്തിയത്. പിതാവ് നടത്തുന്ന യാഗത്തിൽ തന്നെയും പ്രിയതമനായ ശിവനെയും അവഹേളിച്ചതിൽ ദുഃഖിതയായ സതീദേവി യാഗാഗ്നിയിൽ ചാടി ജീവനൊടുക്കി. കോപാകുലനായ ശിവൻ തൻ്റെ ജട പറിച്ച് നിലത്തടിച്ച് വീരഭദ്രനെ സൃഷ്ടിച്ചു. വീരഭദ്രൻ യാഗശാലയിൽ ചെന്ന് ദക്ഷന്റെ തലയറുത്തു. മൂലോകങ്ങളുടെയും അഭ്യർത്ഥന പ്രകാരം ദക്ഷനെ പുനർജീവിപ്പിച്ച് യാഗം പൂർത്തിയാക്കി ശിവൻ തപസ്സനുഷ്ഠിക്കാൻ കൈലാസത്തിലേക്ക് പോയി. പിന്നീട് കൊടും വനമായി തീർന്ന യാഗസ്ഥലം കുറിച്യരുടെ വാസസ്ഥലമായി. ഒരു കുറിച്യ യുവാവ് അമ്പിന് മൂർച്ച കൂട്ടാൻ ഒരു കല്ലിലുരയ്ക്കുകയും കല്ലിൽ നിന്ന് രക്തം വരികയും ചെയ്തു. ഇതറിഞ്ഞെത്തിയ പടിഞ്ഞീറ്റ നമ്പൂതിരി കൂവയിലയിൽ കലശമാടിയത്രേ. വൈശാഖ ഉത്സവം ആരംഭിച്ച് ക്ഷേത്രത്തിൽ ഇന്ന് കാണുന്ന ചിട്ടകൾ ഉണ്ടാക്കിയത് ശങ്കരാചാര്യരാണെന്ന് കരുതുന്നു. അക്കരെ Kottiyoor ക്ഷേത്രത്തിൽ ശിവലിംഗം സ്വയംഭൂ ആണെന്ന് വിശ്വസിക്കുന്നു. ഇളനീർ കൊണ്ടാണ് അഭിഷേകം. തിരുവഞ്ചിറ എന്നു പേരുള്ള വലിയൊരു തടാകത്തിന്റെ മധ്യത്തിലുള്ള മണിത്തറയിലാണ് ശിവലിംഗമുള്ളത്. ഈ തടാകത്തിലെ തന്നെ മറ്റൊരു തറയായ അമ്മാറക്കല്ലിലാണ് ആദിപരാശക്തിയായ ശ്രീ പാർവതിയെ ആരാധിക്കുന്നത്. തുമ്പയും തുളസിയും കൂവളത്തിലയുമാണ് മണിത്തറയിൽ ഉപയോഗിക്കുന്നത്.
ഈ കാണുന്ന അടുപ്പിന് ഒരു പ്രത്യേകതയുണ്ട്. ഇവിടെ എല്ലാ ഭക്ഷണവും പാകം ചെയ്യുന്നത് ഈ ഒരു അടുപ്പിലാണെങ്കിലും ഇവിടെ ഒരിക്കലും ചാരം നിറയില്ല എന്നാണ് പറയപ്പെടുന്നത്. ഇവിടെയുള്ള ചാരം മുഴുവനും കുമിഞ്ഞുകൂടുന്നത് തളിപ്പറമ്പുള്ള രാജരാജേശ്വര ശിവക്ഷേത്രത്തിലാണ്.
സ്ത്രീകൾക്ക് കൊട്ടിയൂരിൽ പ്രവേശനം ജൂൺ പത്താം തീയതി മുതൽ ജൂൺ മുപ്പതാം തീയതി ഉച്ചവരെയാണ്. ഇതാണ് ഇക്കരെ Kottiyoor ക്ഷേത്രം. വൈശാഖ മഹോത്സവം കഴിഞ്ഞാൽ പിന്നെ പൂജ ഉണ്ടാവുന്നത് ഇക്കരെ കൊട്ടിയൂരിലായിരിക്കും. Kottiyoor ഉത്സവത്തിൻ്റെ സമയത്ത് ഇവിടെ നടയടച്ചിരിക്കും. എങ്കിലും എല്ലാ ഭക്തന്മാരും ഇവിടെയും വന്ന് തൊഴുത് പ്രാർത്ഥിച്ചിട്ട് മടങ്ങുള്ളൂ.
കൊട്ടിയൂരിൽ നിന്നും മടങ്ങുന്ന ഭക്തന്റെ കയ്യിൽ ഒരു ഓടപ്പൂവുണ്ടായിരിക്കും. സതീദേവി ആത്മാഹുതി ചെയ്തതറിഞ്ഞ് മഹാദേവൻ കടുത്ത കോപത്താൽ സൃഷ്ടിച്ച വീരഭദ്രസ്വാമിയോട് പോയി യാഗവിഘ്നം നടത്തുവാൻ മഹാദേവൻ ആവശ്യപ്പെടുകയും വീരഭദ്രസ്വാമിയും ശിവഭൂതങ്ങളും യജ്ഞം നടത്തിക്കൊണ്ടിരിക്കുന്ന മുനിശ്രേഷ്ഠന്മാരെയും യജ്ഞാചാര്യനായ ഭൃഗുമുനിയെയും പീഡിപ്പിക്കുകയും അവരുടെ വെളുത്ത താടിരോമങ്ങൾ മുറിച്ച് കാട്ടിലേക്കെറിയുകയും ദക്ഷപ്രജാപതിയുടെ ശിരസറുത്ത് ഹോമകുണ്ഡത്തിലിടുകയും ചെയ്തു. ഈ ഓടപ്പൂവ് ഭൃഗുമുനിയുടെ താടിയാണെന്നും അതല്ല ദക്ഷന്റെ താടിയാണെന്നും അഭിപ്രായങ്ങളുണ്ട്. ഐതിഹ്യം എന്തു തന്നെയായാലും Kottiyoor മഹാക്ഷേത്രത്തിൽ ദർശനത്തിനെത്തുന്ന എല്ലാവരും അവരുടെ ഗൃഹത്തിൽ ഐശ്വര്യസൂചകമായി ഓടപ്പൂ തൂക്കാറുണ്ട്.
നിങ്ങൾ ഒരിക്കലെങ്കിലും വന്ന് കാണേണ്ട, അനുഭവിച്ചറിയേണ്ട ഒരു എക്സ്പീരിയൻസ് തന്നെയായിരിക്കും. ഇപ്പോൾ ദാ ഇങ്ങനെ നമ്മളൊരു ക്ഷേത്രത്തിലും പോയിട്ടുണ്ടാവില്ല. മഴയും നനഞ്ഞ് ഫുൾ നനഞ്ഞിട്ടാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. ഇവിടെ ബാവലിപ്പുഴയിൽ മുങ്ങി ഈറനോടെയാണ് നമ്മൾ അമ്പലത്തിൽ പോകേണ്ടത്. മഴയും കൂടി ഉണ്ടെങ്കിൽ പിന്നെ പറയേണ്ട ആവശ്യമില്ലല്ലോ. ആ ഒരു എക്സ്പീരിയൻസ് നിങ്ങൾ എന്തായാലും അനുഭവിച്ചറിയേണ്ടതാണ്.
ഇനി കൊട്ടിയൂരിൽ വരാൻ ആഗ്രഹിക്കുന്നവർക്ക് ഇവിടേക്ക് എങ്ങനെ എത്തിച്ചേരാം എന്ന് പറയാം. കണ്ണൂരിൽ നിന്നും അറുപത്തൊമ്പത് കിലോമീറ്ററും തലശ്ശേരിയിൽ നിന്നും അമ്പത്താറ് കിലോമീറ്ററുമാണ് കൊട്ടിയൂരേക്കുള്ളത്. തലശ്ശേരിയിൽ നിന്നും ഒരുപാട് ബസ് സർവീസ് ഉണ്ടാവും തലശ്ശേരി മുതൽ Kottiyoor വരെ. അതിൽ നിങ്ങൾക്ക് Kottiyoor സന്ദർശിക്കാം. അതല്ലെങ്കിൽ ഒരു ടാക്സി എടുത്തോ പ്രൈവറ്റ് വാഹനങ്ങളിലോ നിങ്ങൾക്ക് Kottiyoor വരാം. മറ്റ് ജില്ലയിൽ നിന്ന് വരുന്ന ആൾക്കാർക്ക് തലശ്ശേരി റെയിൽവേ സ്റ്റേഷനിൽ വന്നിറങ്ങി അവിടുന്ന് ബസ് എടുക്കാവുന്നതാണ്. അതല്ലെങ്കിൽ ടാക്സി സർവീസും ഉപയോഗിക്കാം. Kottiyoor സന്ദർശനത്തിനോടൊപ്പം തന്നെ നിങ്ങൾക്ക് കണ്ണൂർ ജില്ലയിൽ പോകാൻ പറ്റുന്ന മറ്റ് ക്ഷേത്രങ്ങളെക്കുറിച്ചുള്ളൊരു ഡീറ്റെയിൽഡ് വീഡിയോ ഞാൻ അടുത്തതായിട്ട് പോസ്റ്റ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.